വിഴിഞ്ഞം തുറമുഖ സമരം ഒരു പ്രദേശത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്ന് Bishop Joshua Mar Ignatius. Catholic Bishops Conference of India സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിലാണ് വിഴിഞ്ഞം സമരത്തെപ്പറ്റിയുള്ള തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്.
ഭാരതത്തിലെ മെത്രാൻ സമിതിയുടെ മുപ്പത്തി അഞ്ചാമത്തെ General Body Meeting Bangalore Saint John's Academy of Health സയൻസിൽ നടക്കവെ സി ബി സി ഐ സംഘടിപ്പിച്ച പത്രസമ്മേളനത്തിലാണ് മെത്രാൻ സമിതിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ബിഷപ്പ് ജോഷുവ മാർ ഇഗ്നാത്യോസ് വിഴിഞ്ഞം തുറമുഖ സമരം സംബന്ധിച്ച തന്റെ നിലപാട് വ്യക്തമാക്കിയത്. വിഴിഞ്ഞം തുറമുഖ സമരം ഒരു പ്രദേശത്തിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണെന്ന് പറഞ്ഞ മെത്രാൻ പ്രസ്തുത സമരത്തെ കേവലം ഒരു മതത്തിന്റേത് മാത്രമാക്കി മാറ്റാനുള്ള ശ്രമം വിലപോകില്ലെന്നും വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരത്തിന് കേരളത്തിലെ എല്ലാ വിഭാഗക്കാരുടെയും പിന്തുണ ആവശ്യമാണെന്നും പത്രസമ്മേളനത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞു.
Vizhinjam project, you know, that is affecting the fisherman community. They are seeing on the seashore.
Yeah. Yes.
The survival of the people is important.
Yes.
And we are supposed to take care of all our people. One group is affected, the whole seashore area, not only in Vizhinjam, in other places.
Yes.
Vizhinjam, because of the harbor construction by a particular group, that also you know. I not mention that group. It's a very powerful group. And they have filed a case against uh, the church and against the state. State government only gave that support to them, ignoring who are the people there.
So they try to give a communal color.
Yeah, so the communal color is not that, human color should be given to that.
Okay.
Every citizen has the right to live as human being with the dignity, decency and decorum. Security. If the security is not there, just go yesterday I was coming up through that way. I could see the sea erosion and how much land is taken by the sea and who, who will support them.
Yeah.
So the life and the security of the people is most important for the government, secular government. Mm. And which is not done there, that's why the community is together protesting.
വിഴിഞ്ഞം സമരത്തിന് സാമുദായിക നിറമല്ല, മറിച്ച് മാനുഷിക നിറമാണ് നൽകേണ്ടതെന്ന് പറഞ്ഞ മെത്രാൻ എല്ലാ പൗരന്മാർക്കും മനുഷ്യരെ പോലെ അന്തസ്സോടും ഔചിത്യത്തോടും സുരക്ഷിതത്വത്തോടും കൂടി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് തങ്ങളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച് ആശങ്കകൾ ഉള്ളതിനാലാണ് അവിടെ സമരം നടക്കുന്നതെന്നും വ്യക്തമാക്കി. ഒരു ജനാധിപത്യ സർക്കാർ ജനങ്ങളുടെ ജീവനും ജീവിതത്തിനുമാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ബിഷപ്പ് ജോഷ്വ മാർ ഇഗ്നാത്തിയോസ് എടുത്തു പറഞ്ഞു. Church desk, Shekinah News.